ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചാമ്പയെക്കുറിച്ചുള്ളതാണ്. ചാമ്പയുടെ കീടശല്യം, ഇലയിലുണ്ടാകുന്ന പുഴുക്കൾ എന്നിവയെ അകറ്റാൻ എന്താണ് ചെയ്യേണ്ടത്, ചാമ്പ നന്നായി കുലകുത്തി കായ്ക്കാനും നല്ല വലിയ കായ്കൾ ഉണ്ടാകാനും എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. റോസ് ചാമ്പ, malayanchamba, apple chamba, പനിനീർ ചാമ്പ, thailandchamba, അതേപോലെ ബെൽ ചാമ്പ, ബാലി ചാമ്പ, delhari chamba ഇങ്ങനെയുള്ള പലതരം വെറൈറ്റീസ് നമുക്ക് നഴ്സറികളിൽ നിന്ന് ലഭ്യമാണ്. ചാമ്പ നടുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രാഫ്റ്റ് ചെയ്തതോ ലെയർ ചെയ്തതോ ബഡ് ചെയ്തതോ ആയിട്ടുള്ള തൈകൾ നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ചാമ്പക്കയിൽ ധാരാളം protein, fibre, calcium, iron, vitamin A, vitamin C എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും അതേപോലെ വൈറ്റമിൻ എ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ചാമ്പക്കയിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉള്ളതിനാൽ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് ആക്കിയിരിക്കാനും അതേപോലെ മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചാമ്പയ്ക്കയ്ക്ക് നല്ല കഴിവുണ്ട്. അതേപോലെ ദഹനത്തിനും വളരെ നല്ലതാണ് ചാമ്പയ്ക്ക. അപ്പോൾ ഇത്രയധികം ഗുണങ്ങളുള്ള ഒരു ചാമ്പയുടെ തൈയെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തണം. ചാമ്പ നടുമ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ ലെയർ ചെയ്തതോ ആയിട്ടുള്ള തൈകളൊക്കെ വാങ്ങി നടുകയാണെങ്കിൽ അത് നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ ചാ സാധാരണ നമ്മൾ വളർത്തുന്ന, അതായത് സീഡൊക്കെ ഇട്ട് മുളപ്പിച്ചെടുക്കുന്ന ചാമ്പയെക്കാട്ടിലും വേഗത്തിൽ പൂക്കുന്നതും കായ്ക്കുന്നതുമായിട്ട് കണ്ടിട്ടുണ്ട്. ചാമ്പ ആദ്യമായിട്ട് കായ്ക്കുന്ന സമയത്ത് വളരെ ചെറിയ കായ്കളും പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾക്കനുസരിച്ച് വലിയ കായ്കളും ഉണ്ടാകുന്നു. ചാമ്പയ്ക്ക നമുക്ക് വെറുതെ കഴിക്കാൻ മാത്രമല്ല, നമുക്കത് ജ്യൂസ് ഉണ്ടാക്കാനും സ്ക്വാഷ് ഉണ്ടാക്കാനും അതേപോലെ വൈൻ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു ചാമ്പയ്ക്ക കൊണ്ടുള്ളൊരു ജ്യൂസിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി കാണണം കേട്ടോ. അപ്പോൾ നമുക്കിനി ചാമ്പ നടുന്നതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ആയിട്ട് ലെയർ ചെയ്തതോ ആയിട്ടുള്ള തൈകളൊക്കെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് തന്നെ ചാമ്പത്തൈ നടാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ് ചാമ്പ ആദ്യമായിട്ടൊക്കെ നട്ടപ്പോൾ കുറച്ച് നാളായപ്പോൾ കായ്ച്ചു, പിന്നെ കായ്ക്കുന്നില്ല എന്നൊക്കെ. നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ വളങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ ഏതൊരു ചെടിയാണെങ്കിലും പുഷ്പിക്കുകയുള്ളൂ.
പിന്നെ ചാമ്പയിൽ കണ്ടുവരുന്ന ഒരു വലിയൊരു ഇതാണ് പുഴുശല്യം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് വെയിലില്ലാത്ത സമയത്ത് വേണം ഇത് ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, പൂക്കൾ വിരിയുന്നതിന് മുമ്പ് തന്നെ സ്പ്രേ ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടതാണ്. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞ് കൊടുക്കാതിരിക്കുക. ചാമ്പ വളരെ നന്നായി തന്നെ കുലകുത്തി കായ്ക്കാനും അതേപോലെ വലിയ പഴങ്ങൾ ഉണ്ടാകാനും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ ചാമ്പത്തൈ നടുന്നതിന് മുമ്പ്, അതായത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചാമ്പത്തൈ അതുപോലെ തന്നെ നടാതിരിക്കുക. നമ്മൾക്ക് അത് അതിൻ്റെ ആ പ്ലാസ്റ്റിക് കവറൊക്കെ അങ്ങ് മാറ്റി അതിനകത്ത് മണ്ണൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്കിത് നടാവുന്നതാണ്. അതിൻ്റെ വേര് ഒട്ടും തന്നെ പൊട്ടിപ്പോകരുത്. അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ ഈ ചാമ്പത്തൈയുടെ ആ മണ്ണ് വരുന്ന ആ ഭാഗം, ആ വേരിൻ്റെ ഭാഗം നമുക്ക് മുക്കി വയ്ക്കാം. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ മണ്ണൊക്കെ ഇളകി കിട്ടും. ആ വേരുകൾക്ക് ഒട്ടും തന്നെ കോട്ടം സംഭവിക്കാതെ അത് നന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ചെടി നടാനായിട്ട് ഒരടി താഴ്ചയിലുള്ളൊരു കുഴി എടുക്കുക. ഒരടി താഴ്ചയും ഒരടി വീതിയിലുമുള്ളൊരു കുഴിയാണ് എടുക്കേണ്ടത്. നമ്മളങ്ങനെ കുഴിയെടുത്തപ്പോൾ കിട്ടിയ ആ മണ്ണിലേക്ക് ഒരു കിലോഗ്രാം ചാണകപ്പൊടി, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, മുന്നൂറ് ഗ്രാം എല്ലുപൊടി എന്നിവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വളം നമ്മൾ നേരത്തെ കുഴിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ചെടി നടാൻ, ആ കുഴിയിലോട്ട് കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തൈ, നമ്മുടെ ചാമ്പത്തൈ അതിലോട്ട് നട്ടു കൊടുക്കാം. അതിലോട്ട് വെച്ചതിന് ശേഷം ബാക്കിയുള്ള മണ്ണ് കൂടി, അതായത് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള മണ്ണ് കൂടി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. വേനൽക്കാലത്ത് നമ്മുടെ ചാമ്പത്തൈ രണ്ട് നേരം നമ്മൾ നനച്ചു കൊടുക്കുക. ചാമ്പയ്ക്കാക്ക് നല്ല മധുരം ഉണ്ടാവാനായിട്ട് നമുക്ക് ശർക്കര പാനി നേർപ്പിച്ച് നമുക്ക് ഇതിൽ നമ്മുടെ തൈയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചാമ്പയ്ക്ക പൂത്ത് കഴിയുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മുടെ ചെടി നട്ടതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ കരിയില, ചകിരിച്ചോറ് ഇവ ഉപയോഗിച്ച് നമുക്ക് പുതയുണ്ടാക്കി കൊടുക്കാം. ഈർപ്പം നിലനിർത്താൻ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മഴ സമയത്താണെങ്കിൽ നമ്മൾ രണ്ട് നേരമൊന്നും ചാമ്പ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള അതിനാവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നുണ്ടെന്ന് മാത്രം ഉറപ്പാക്കുക. കൂടുതലായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാമ്പയ്ക്കയ്ക്ക് ഒട്ടും തന്നെ മധുരം ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചാമ്പച്ചെടി നല്ല ഹെൽത്തി ആയിട്ടും അതേപോലെ നല്ല ധാരാളം പഴങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.